ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം വേങ്ങശ്ശേരി ആനക്കല്ലിൽ റോഡ് ഒലിച്ചുപോയി. ആനക്കല്ല് തോട് കരകവിഞ്ഞാണ് റോഡ് ആഴത്തിൽ തകർന്നൊഴുകിപ്പോയത്. ആനക്കല്ല് തോട്ടിലെ തടയണയോട് ചേർന്നാണ് റോഡിന്റെ തകർച്ച. അമ്പലപ്പാറ പഞ്ചായത്തിലെ കള്ളിക്കുന്നിനെയും മണ്ണൂർ പഞ്ചായത്തിലെ കൊട്ടക്കുന്നിനെയും ബന്ധിപ്പിക്കുന്ന പാതയിലാണ് ഗതാഗത പ്രതിസന്ധി. ശക്തമായ മഴയിൽ ആനക്കല്ല് തോട് കരകവിഞ്ഞു കുത്തിയൊഴുകിയാണ് റോഡിൽ കിടങ്ങിനു സമാനമായി ഗർത്തം രൂപപ്പെട്ടത്. റോഡ് തടയണയുമായി ചേരുന്ന ഭാഗം വേറിട്ട നിലയിലാണ്.
മണ്ണൂർ പഞ്ചായത്തിനെയും അമ്പലപ്പാറ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. ആ റോഡ് ആനക്കല്ല് ഭാഗത്ത് തോട് ഗതിമാറി ഒഴുകി ഇന്നലെ പെയ്ത മഴയിൽ റോഡ് തകരുകയും ആ അത് അവിടെയുള്ള പൊതുജനങ്ങൾക്ക് ഗതാഗത മാർഗം നിരസിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി പഞ്ചായത്തിലും വില്ലേജിലും ഈ പ്രശ്നം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
റോഡിലൂടെ എത്തുന്ന വാഹനങ്ങൾ തടയണയ്ക്ക് മുകളിലൂടെ തോട് കുറുകെ കടക്കുന്ന നിലയിലാണ് ഇവിടെ ഗതാഗതം. കരിങ്കല്ലിട്ട് പടുത്തുയർത്തിയിരുന്ന ഭാഗത്തെ കല്ലുകൾ ഉൾപ്പെടെ ഒഴുകിപ്പോയി. മൂന്നടിയിലേറെ താഴ്ചയിൽ കല്ലും മണ്ണും ഒലിച്ചുപോയ അവസ്ഥയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലും റോഡിന് സാരമായ കേടുപാട് സംഭവിച്ചിരുന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.